യൂസ്ഡ് കാർസ് എടുക്കുന്ന ആൾക്കാർക്കേ എസ്പെഷ്യലി അതിൻ്റെ ഡോറ്, ബോണറ്റ്, ഹുഡ് ഇതൊക്കെ ചിലപ്പോൾ റീപ്ലേസ്ഡ് ആയിരിക്കും. പക്ഷേ ചില ആളുകൾ എന്ത് ചെയ്യും, ഉഡായിപ്പിൽ ഈ സാധനം റീപേസ്റ്റ് ചെയ്തിട്ട് റീപ്ലേസ്ഡ് ഒന്നല്ല, നല്ല വാഹനമാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കും. അത് എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ചില വാഹനങ്ങളിൽ ഈ ഒരു പേസ്റ്റിങ്, ഇവിടെ ഈ പേസ്റ്റിങ് ഇല്ലാന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചത് ദാ ഇതുപോലെ നമുക്കിങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ അതെന്തായാലും റീപ്ലേസ്ഡ് ആണ്. പക്ഷേ ചില വാഹനങ്ങളിൽ ഇതുപോലെ കറക്റ്റായിട്ട് പേസ്റ്റ് ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അതുണ്ട് ഈ ഒരു വാഹനത്തിൻ്റെ ഈ ഒരു ഫ്രണ്ട് ഡോറിൽ പേസ്റ്റിങ് കറക്റ്റാണ്. അതുപോലെ തന്നെ റിയർ ഡോറിൽ ആ സെയിം പേസ്റ്റിങ് തന്നെ റിയർ ഡോറിലും കാണുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാന്നുള്ളതാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇപ്പോൾ ഈ ഒരു റിയർ ഡോറത്തെ പേസ്റ്റിങ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് നഖം കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ല ഹാർഡായിരിക്കും. അതായത് അത് അതിൻ്റെ പെയിൻറ്റ് പൊട്ടിപ്പോരുക അങ്ങനെയൊന്നും വരില്ല, നല്ല കറക്റ്റ് പേസ്റ്റിംഗ് ആയിരിക്കും. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ ഫ്രണ്ടത്തെ ഡോറൊന്ന് നോക്കാം. ഈ ഒരു ഫ്രണ്ട് ഡോറ് നമ്മളിതുപോലെ നഖം കൊണ്ട് പ്രസ് ചെയ്യുന്ന സമയത്ത് ഇതിൽ നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ട് എനിക്കറിയില്ല, എന്നാലും നമുക്ക് നഖം കൊണ്ട് പ്രസ് ചെയ്യണ ആ ഒരു ഭാഗം മാത്രമേ കാണിക്കാൻ കഴിയുന്നുള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടിപ്പോരും. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡോറ് റീപ്ലേസ്ഡ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലത്തെ നല്ല കിടിലൻ ടിപ്സ് കിട്ടാനായിട്ട് Tips Of Fast Seller എന്ന പേജ് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളും.